ഈ ഗതാഗത പ്രശ്നം കാരണം ഞാൻ ഈ 6-ാം വാർഡ് എന്ന് പറഞ്ഞാൽ മെയിൻ ഈ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ 8-ാം വാർഡിലാണ് മത്സരിക്കുന്നെങ്കിലും എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഈ മാർക്കറ്റ് ജംഗ്ഷൻ്റെ വികസനം തന്നെയാണ്. പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്ന പോലെ ആ വികസനം സാധ്യമായല്ല, എല്ലാവരും പറയുന്ന പോലെ സാധ്യമല്ല. പക്ഷേ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലിയുണ്ട്. ആ ഒരു പരിപാടിയിൽ മാത്രമേ സംഭവം നടക്കുകയുള്ളൂ. ഞാനത് പഞ്ചായത്ത് മെമ്പറായാൽ ഞാൻ ഒരു വർഷത്തിനകം ഈ മാർക്കറ്റ് ജംഗ്ഷൻ സൂപ്പറായിട്ട് വികസിപ്പിക്കും, അതുറപ്പാണ്.
അതെന്താണെന്ന് പറയാൻ പറ്റുമോ?
അത് നിയമപരമായ രീതിയിൽ നീങ്ങേണ്ട രീതിയിൽ നീങ്ങിയാൽ ഉറപ്പായിട്ടും അത് സാധ്യമാവും. അതിപ്പോൾ ഞാൻ പുറത്തു വിട്ടാൽ ബാക്കിയെല്ലാവരും ഏറ്റുപിടിക്കുമോ എന്നൊരു സംശയമുണ്ട്. ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് നമ്മൾ നീണ്ടൂർക്ക് പോകുന്ന റൂട്ടിൽ വാഴക്കാല ജംഗ്ഷനിലാണ്. വാഴക്കാല ജംഗ്ഷൻ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് രണ്ട് കൂട്ടരുമായിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ആ വളവ് നിവർക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ട് ആ അപകട മേഖല ഒഴിവാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പൊ കല്ലറ പഞ്ചായത്തിലെ 8-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്, അതായത് LDFന്റെ സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സ്ഥാനാർത്ഥിയോട് കൂടുതൽ ചോദിച്ചറിയാം. ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് റിജി കുര്യൻ.
ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
അതെ അതെ.
അപ്പം ആ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ ഇപ്പം എവിടം വരെ എത്തി?
തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊറ്റ ഓരോ വീട്ടിലും കയറുവാണ്. ജനങ്ങളുടെ ഹൃദയമറിയണം, മനസ്സറിയണം. പിന്നെ എന്നെ അറിയാവുന്നവരാണ് ഒട്ടുമിക്കാലും പേര്. നമ്മളുടെ ഒരു പൊതുപ്രസ്ഥാനമായിട്ടിരിക്കുന്നു. പിന്നെ എന്നോട് ബന്ധപ്പെടുന്നവരാണ് അതിലേറെയും പേരുള്ളത്.
അപ്പം ഈ തെരഞ്ഞെടുപ്പ് ആള് ആദ്യമായിട്ടാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഉള്ളൊരു അനുഭവം എന്താണ് തോന്നുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഭയങ്കര. ഒന്നാമത് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴത്തെ നമ്മളാരും ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവരും പറയുന്ന പോലെയല്ല. കാരണം ഞാൻ ഈ കടയിലിരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം ജനങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയാം. പക്ഷേ അത് നേരിട്ട് കാണുന്നത് അവരുടെ വീട്ടിലും അവരുടെ പരിസരത്തും ചെല്ലുമ്പോഴാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. കാരണം സാമ്പത്തികമായ ബുദ്ധിമുട്ട്. ഈ പെൻഷനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം അവർക്ക്. ഇപ്പോൾ ഈ മാസം 3100 രൂപ, 3600 രൂപ പെൻഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. അതെന്ത് സന്തോഷത്തോടെയാണ് ആൾക്കാർ നോക്കിയിരിക്കുന്നത്. കാരണം പ്രായം ചെന്നവർക്കും രോഗികളായിട്ടുള്ളവർക്കും പെൻഷൻ കിട്ടുമ്പോൾ അവർക്കതൊരു ആവേശമാണ്. അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടം, LDFൻ്റെ നേട്ടം.
അപ്പം ഈ നിലവിലിപ്പോൾ ഇവിടെ LDF ആണ് കല്ലറയിൽ ഭരണം നടത്തുന്നത്. പക്ഷേ എന്നിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കല്ലറ ജംഗ്ഷൻ തന്നെ എടുത്താൽ നമുക്കറിയാം, ഒരു 4 വണ്ടികൾ വരുവാണെങ്കിൽ അത്രയും ലോറികളൊക്കെ വരുമ്പോൾ പോലും നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും കുറേ എല്ലാവരും പറയുന്നതല്ല, വാഗ്ദാനങ്ങൾ മാത്രമല്ലാതെ എന്തെങ്കിലും അതിനൊരു പ്രശ്നം പരിഹരിക്കാനുള്ളൊരു പദ്ധതി ഇടുന്നുണ്ടോ?
ഈ ഗതാഗത പ്രശ്നം കാരണം ഞാൻ ഈ 6-ാം വാർഡ് എന്ന് പറഞ്ഞാൽ മെയിൻ ഈ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ഹൃദയഭാഗത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ 8-ാം വാർഡിലാണ് മത്സരിക്കുന്നെങ്കിലും എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഈ മാർക്കറ്റ് ജംഗ്ഷൻ്റെ വികസനം തന്നെയാണ്. പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്ന പോലെ ആ വികസനം സാധ്യമായല്ല, എല്ലാവരും പറയുന്ന പോലെ സാധ്യമല്ല. പക്ഷേ എൻ്റെ കയ്യിലൊരു ഒറ്റമൂലിയുണ്ട്. ആ ഒരു പരിപാടിയിൽ മാത്രമേ സംഭവം നടക്കുകയുള്ളൂ. ഞാനത് പഞ്ചായത്ത് മെമ്പറായാൽ ഞാൻ ഒരു വർഷത്തിനകം ഈ മാർക്കറ്റ് ജംഗ്ഷൻ സൂപ്പറായിട്ട് വികസിപ്പിക്കും, അതുറപ്പാണ്.
അതെന്താണെന്ന് പറയാൻ പറ്റുമോ?
അത് നിയമപരമായ രീതിയിൽ നീങ്ങേണ്ട രീതിയിൽ നീങ്ങിയാൽ ഉറപ്പായിട്ടും അത് സാധ്യമാവും. അതിപ്പം ഞാൻ പുറത്തു വിട്ടാൽ ബാക്കിയെല്ലാവരും ഏറ്റുപിടിക്കുകയോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും ഞാൻ പറയാം, നമുക്കിവിടെ കെട്ടിടങ്ങൾക്ക് ഒരു കാലാവധിയുണ്ട്. ഏത് കെട്ടിടം പണിതാലും ആ കെട്ടിടങ്ങൾക്ക് ഒരു കാലാവധിയുണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ 8 വർഷം കഴിയുമ്പോൾ ഈ കെട്ടിടങ്ങൾക്ക് അപകട സാധ്യത കൂടുതലാണ്. കാരണം ഇതുമാത്രം ജനങ്ങൾ പോകുന്നു, വണ്ടി പോകുന്ന ഒരു റോഡാണത്. അത് ആ കെട്ടിടം എങ്ങോട്ടെങ്കിലും ഇടിഞ്ഞ് വീണാലോ കാറ്റത്ത് വീണാലോ മഴയത്ത് വീണാലോ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്ന ചാൻസുള്ളൊരു സ്ഥലമാണത്. അത് ആ രീതിയിൽ മുന്നോട്ട് നീങ്ങിയാൽ സർക്കാരിനെ അറിയിക്കുകയും ജില്ലാ പഞ്ചായത്തിനെ അറിയിക്കുകയും MLA-മാരെ അറിയിക്കുകയും എല്ലാവരും അറിയിച്ചാൽ അടിയന്തരമായിട്ട് ഒരു പരിഹാരം PWഡിനെ അറിയിച്ചാൽ അടിയന്തരമായ പരിഹാരത്തിന് വേണ്ടി ഞാനൊരു മെമ്പറായാൽ മാത്രമേ എനിക്ക് ശ്രമിക്കാൻ പറ്റുള്ളൂ. മെമ്പറല്ല എങ്കിൽ ആ രീതിയിൽ നീങ്ങാൻ പറ്റില്ല. ഒരു മെമ്പറുടെ വില അത് വെച്ച് എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റും.
നമ്മൾ മറ്റു സ്ഥാനാർത്ഥികളോട് സംസാരിച്ചെന്ന് മനസ്സിലായത് ഒരുപാട് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടുണ്ടെങ്കിലേ അത് പരിഹരിക്കാൻ പറ്റൂ. അതായത് പഞ്ചായത്തിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ കൊടുത്താലൊന്നും ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് വെറും തെറ്റായ വർത്തമാനമാണ്. കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഒരാവശ്യവുമില്ല. ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ PWD കീഴിലുള്ള റോഡാണ്. ഈ റോഡ് വികസിപ്പിക്കാൻ PWD മനസ്സ് വെച്ചാൽ നടക്കും. നിങ്ങൾ ചിന്തിക്കണം, അതിരമ്പുഴ അവിടെ ഒരു ഭയങ്കര ബ്ലോക്കായിരുന്നു അതിരമ്പുഴ ജംഗ്ഷൻ. പക്ഷേ ഒരു പൈസ കൊടുക്കാതെ ഗവൺമെൻറ് അവിടെ വികസിപ്പിച്ച് നിങ്ങൾ കാണാറുണ്ടല്ലോ അതിൽ പോകുമ്പോൾ എങ്ങനെ വികസിപ്പിച്ചു. ഇതുപോലെ തന്നെ സർക്കാർ ധൈര്യമായിട്ട് അതിൻ്റെ രീതിയിൽ നീങ്ങി പൊന്നമ്പല കൊടുക്കാതെ പോലും നമുക്ക് അവിടെ ആ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റി, അവിടെ വികസനം സാധ്യമായി. അത്രയും ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് ഇവർ പറയുന്നത് കേന്ദ്രത്തിൻ്റെ പൈസ കേരളത്തിൻ്റെ പൈസ അങ്ങനെയൊന്നുമല്ല. ഇച്ഛാശക്തിയുള്ള ഒരു മെമ്പറുണ്ടായാൽ ഇതെല്ലാം നടക്കും.
നിലവിലിപ്പോൾ LDFന്റെ ഭരണമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണിത് വികസിക്കാത്ത അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാത്തതെന്ന് തോന്നുന്നുണ്ടോ?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 2 വർഷമായുള്ളൂ ഈ വികസനത്തെ പറ്റി കൂടുതൽ, ഈ ജംഗ്ഷൻ വികസനത്തെ പറ്റി കൂടുതൽ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ട്.
അപ്പം ഈ 2 വർഷം കൊണ്ട് ചില ആൾക്കാരതിന് ചെയർമാനായി, വികസന സമിതിയുടെ ചെയർമാനായി കഴിഞ്ഞ് പിന്നെ പുള്ളി അടുത്ത പരിപാടിയായിട്ട് ഷോ ഇറക്കി പോവുക ചെയ്യുന്നത്, പിന്നെ മുന്നോട്ട് വരുന്നില്ല. ഇതല്ല, ഈ കാര്യത്തിനെ അതിൻ്റെ പുറകെ വെച്ച് പിടിപ്പിക്കണം. ഞാൻ പറഞ്ഞില്ല, അത് നിയമപരമായ രീതിയിൽ നീങ്ങിയാൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ മാർക്കറ്റ് ജംഗ്ഷൻ പൂർണ്ണമായിട്ടും ഒരു വികസനം സാധ്യമാകും. അതിനുവേണ്ടിയാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഞാനത് പൂർണ്ണമായിട്ടും പറഞ്ഞാൽ ചില ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കും. അതെന്താണെന്ന് നമുക്ക്, ഞാൻ ജയിക്കുവാണെങ്കിൽ ഞാനൊന്നും തുറന്നു പറയാം. ഓക്കെ,
അപ്പൊ LDFന് തുടർഭരണം കല്ലറയിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
LDFന് തുടർഭരണം കല്ലറയിലും കിട്ടണം, കേരളത്തിലും കിട്ടണം.
കേരളത്തിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളും ആലോചിച്ച് നോക്കി, കേരളത്തിൽ ഇപ്പോൾ പെൻഷൻ ഈ മാസം കിട്ടുന്നത് 1600 രൂപ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു മാസത്തെ പെൻഷനും 2000 രൂപ ആക്കിയ പുതിയ പെൻഷനും കൂടി 3600 രൂപ ഇന്നലെ മുതൽ ആൾക്കാരുടെ അക്കൗണ്ടിൽ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് ഇപ്പം നമ്മൾ പുതിയ മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി നിങ്ങളെ കാണാറില്ലേ? എന്താ വികസനം അവിടെ? പഴയ മെഡിക്കൽ കോളേജ് ഒന്നുമല്ല. ഈ 10 വർഷത്തെ ഭരണം കൊണ്ട് ഏകദേശം എല്ലാ മേഖലയിലും റോഡുകളായാലും എല്ലാം നന്നായി കിടക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ചെറിയ ലോക്കൽ റോഡുകൾ, ഇപ്പം ഞങ്ങളുടെ 9-ാം വാർഡ് റോഡാണെങ്കിൽ ഒരു റോഡ് മാത്രമേ വിഷയമുള്ളൂ. അതിന് ഒരു MLAയുടെ ഫണ്ടിൽ നിന്ന് പൈസ അനുവദിച്ചു, കോൺട്രാക്ടർക്ക് ടെൻഡർ കൊടുത്തു. അന്നേരം പുള്ളിക്ക് ഔപചാരികമായിട്ട് പൈസയ്ക്ക് ഒരു പ്രശ്നം വന്നു, പുള്ളിക്ക് വർക്ക് ഏറ്റെടുക്കാൻ സാധിച്ചില്ല. വീണ്ടും 9 ലക്ഷം രൂപ കൂട്ടി വെച്ച് അതിന് ടെൻഡറായിട്ടുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പണിയും ചെയ്യും. ചുങ്കം റോഡാണത്.
പക്ഷെ 2025 വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ LDF സർക്കാരിന് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ, അഴിമതി ആയിക്കോട്ടെ, ശബരിമല കേസ് ആയിക്കോട്ടെ, എല്ലാം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടൊരു വർഷമാണ്. അപ്പം 2026-ൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തുടർഭരണം സാധ്യമാണോ?
ശബരിമല കേസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ടും. ഈ കഴിഞ്ഞ മാസം 20-ാം തീയതി, കഴിഞ്ഞ മുമ്പത്തെ മാസം 20-ാം തീയതിയാണ് ശബരിമലയിലെ ആഗോള സംഗമം സംഘടിപ്പിച്ചത്. ആ സംഗമം സംഘടിപ്പിക്കുന്നതിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി ആ മാസം 17-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയൊരു ആരോപണമായിട്ട് രംഗത്ത് വന്നു, ദ്വാരപാലകന്മാരുടെ പീഠം കാണാനില്ല എന്നും പറഞ്ഞ്. പക്ഷെ പുള്ളിക്ക് അത് അയ്യപ്പൻ സത്യസന്ധമനും ശക്തിയുള്ളൊരു ദൈവമായതിനാൽ ആ കാര്യം ഏശിയില്ല. കാരണം പുള്ളി ആരോപണം ഉന്നയിച്ചു, ഉടനെ തന്നെ വിജിലൻസ് അന്വേഷണം തുടങ്ങി. പുള്ളി ദ്വാരപാലകന്റെ പീഠവുമായിട്ട് ശബരിമലയെ കൊണ്ട് വെക്കാൻ നോക്കി, സ്ട്രോങ് റൂമിൽ കൊണ്ട് വെക്കാൻ നോക്കി, നടന്നില്ല. അങ്ങനെ 28-ാം തീയതി ആയപ്പം പുള്ളിയുടെ പെങ്ങടെ വീട്ടിൽ നിന്ന് തന്നെ ഈ സാധനം പോലീസിന് കിട്ടുമായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ ശബരിമല പ്രശ്നം? പിന്നെ
സർക്കാരിന് അതിന് പങ്കില്ലെന്നാണോ പറയുന്നത്?
സർക്കാരിന് പങ്കുണ്ടോ? ഇപ്പം ഇന്ന് A Padmakumar MLA മുൻ MLA arrest ചെയ്തിരിക്കുകയാണ്. കാരണം ആരൊക്കെ തെറ്റ് ചെയ്താലും, തെറ്റ് ചെയ്യുന്നവർ ഏത് പാർട്ടിക്കാരനായാലും എത്ര ഉന്നതനായാലും അറസ്റ്റ് ചെയ്യപ്പെടും. അത് സർക്കാരിൻ്റെ നയമാണ്, സർക്കാരിൻ്റെ കാർക്കശ്യമാണത്.
ഇപ്പോൾ പെൻഷൻ്റെ കാര്യം പറഞ്ഞു. അത് നമ്മൾ ഈ തിരഞ്ഞെടുപ്പിനുമായിട്ട് അനുബന്ധമായിട്ട് ആ തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഇതാണെന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അപ്പം അതിനോട് യോജിക്കുന്നുണ്ടോ?
അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റുന്നത്? 2016-ൽ അധികാരത്തിലേക്കുമ്പോൾ പിണറായി ഗവൺമെൻറ് ആദ്യമായിട്ട് ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കുടിശ്ശിക ഉണ്ടായിരുന്ന 600 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ, ആ കുടിശ്ശിക 18 മാസത്തെ കുടിശ്ശിക 10,800 രൂപ ഒറ്റ മാസം കൊണ്ട് ഒരുമിച്ചിട്ട് കൊടുത്തിട്ടാണ് ഭരണം തുടങ്ങുന്നത് തന്നെ. പിന്നെ ഇത്രയും നാളും ഈ 9.5 വർഷമായിട്ടും ഇപ്പം കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു മാസത്തിന് കൊടുത്തു തീർക്കുകയാണ്. കൊടുത്തു തീർക്കുന്നു പുതിയ പെൻഷൻ. പിന്നെ അത് 600 രൂപ പെൻഷൻ 2000 ഓർക്കണം. ആ 2000 രൂപ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങി. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം ഈ കുറ്റം പറയുന്നവർക്ക് പറയാം, പക്ഷേ ഇത് മേടിക്കുന്നവർ അവരുടെ വോട്ട് കിട്ടിയാൽ മതി. 65 ലക്ഷം പേർക്കാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. പിന്നെ അതിദാരിദ്ര്യ മുക്തി അതിനകത്ത് അനുഭവിച്ചവർ, അതിനകത്ത് അതിൻ്റെ സ്നേഹം കിട്ടിയവർ, അവരുടെ വോട്ട് കിട്ടിയാൽ മതി ജയിക്കാൻ. ഇത്
പക്ഷെ അത് നമ്മൾ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതിലൂടെ ഒരുപാട് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട ഫണ്ടുകൾ കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം അത് പിണറായി സർക്കാർ ചെയ്തൊരു തെറ്റല്ലേ?
ഒരിക്കലും തെറ്റല്ല. അത് 2021-ൽ അധികാരത്തിലേറും വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ആദ്യത്തെ അജണ്ട ഇതായിരുന്നു. ആ 2016-ലെ ആദ്യത്തെ അജണ്ട പെൻഷനും ഈ തവണത്തെ ആദ്യത്തെ അജണ്ട ഈ പറഞ്ഞ പോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. കഴിഞ്ഞ 4.5 വർഷക്കാലം നിരന്തരമായിട്ട് 1 ലക്ഷത്തോളം ആൾക്കാർ, സർക്കാർ ജീവനക്കാരും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അങ്ങനെ ത്രിതല പഞ്ചായത്തിൻ്റെ എല്ലാവരും കൂടി ചേർന്ന് കണ്ടെത്തിയ ആൾക്കാർക്കാണ് ഈ അതിദാരിദ്ര്യ മോചനം കൊടുത്തു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ AY card, മഞ്ഞക്കാർഡ് നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അത് അവർക്ക് AY card നിലനിന്നാൽ മാത്രമേ ഉള്ളൂ അവരുടെ ആ ദാരിദ്ര്യം പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യം ഇല്ലാണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് AY card മഞ്ഞക്കാർഡിന് യാതൊരു കുഴപ്പവും ഉണ്ടായാല. ഇത് അതിനപ്പുറം റേഷൻ കാർഡില്ലാത്തവർ, ആധാർ കാർഡില്ലാത്തവർ, കയറി കിടക്കാൻ കൂരയില്ലാത്തവർ, ആരും നോക്കാനില്ലാത്തവർ, വീടുണ്ടെങ്കിൽ പോലും അവിടെ ആരും നോക്കാനില്ലാത്തവർ, അങ്ങനെ നിരവധിയായ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പോഴും ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് വീട്ടിൽ കൊണ്ട് 3 നേരം കൊടുക്കുകയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവസാനം പറഞ്ഞ ഗണത്തിൽപ്പെട്ടവർക്ക്, അല്ലാത്തവർക്കുള്ള മാർഗങ്ങൾ അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് ഒരു കച്ചവടം ഇട്ട് കൊടുക്കുന്നു, ലോട്ടറി കച്ചവടം, മിൽമ ബൂത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്താണ് ഇത് പടിപടിയായിട്ട് കൊണ്ടുവന്നൊരു കേസാണ്. അല്ലാണ്ട് ഇന്നലെ ഇത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം പറഞ്ഞ് ആക്കിയതല്ല. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ പറയുന്നവരുണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ നിർമ്മാർജ്ജനം ശരിയല്ല എന്നൊക്കെ പറയുന്നവർ കൂടുതലും UDFകാരും BJPക്കാരും പറയുന്നത്. കാരണം ഒരു MLA, ഒരു UDFൻ്റെ MLA പുള്ളിയുടെ മണ്ഡലത്തിൽ ഇപ്പം പറയുന്നത് 28 പേര് അതിദരിദ്രരാന്നാണ് പറയുന്നത്. പക്ഷേ അത് പുള്ളിയുടെ കുഴപ്പമാണ്. സർക്കാർ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അത് വാർഡിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ ആൾക്കാർ മേലാതെ കിടക്കുന്നവർ അങ്ങനെയുള്ള ആൾക്കാരുടെ വിവരം കൊടുക്കാൻ വേണ്ടി കൊടുക്കണ്ടായിരുന്നോ? കൊടുക്കണമായിരുന്നോ? പറ.
കൊടുക്കണമായിരുന്നു, കൊടുത്തില്ല.
നമ്മൾ സർക്കാർ തന്നെ ഇത് ചിന്തിക്കേണ്ടേ? അതായത് കേന്ദ്രത്തിൽ നിന്ന് ഒന്നാമത് കേരളത്തിനെ അവഗണിക്കുകയാണ്. ഇപ്പം വയനാട് ചൂരൽമല വിഷയം എടുക്കുകയാണെങ്കിൽ പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ടുകൾ കിട്ടുന്നില്ലെന്ന തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ ആ
അല്ല, അതിനോട് വെച്ചിട്ട് മുമ്പ് എന്നോട് ചോദിച്ചത് കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് കിട്ടിയിട്ട് അതിവിടെ ചിലവാക്കുന്നില്ലല്ലോ എന്ന്.
ഫണ്ട് കിട്ടുന്നില്ല, ഫണ്ട് കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്.
അല്ല, അതിന് മുമ്പ് പറഞ്ഞായിരുന്നു അതിദാരിദ്ര്യം മാറ്റണമെങ്കിൽ എന്ന് പറഞ്ഞില്ലേ? കേന്ദ്രത്തിലെ ഫണ്ട് കിട്ടിയാൽ നടക്കൂടെന്നൊക്കെ ഇച്ചിരി മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നല്ലോ.
അത് ഞാൻ കല്ലറയിലെ കാര്യം പറഞ്ഞത്.
ആ
കല്ലറയിലെ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടിയാലേ കല്ലറ ജംഗ്ഷന്റെ വികസനം നടക്കത്തുള്ളൂ. അത് കേരളത്തിലല്ല പറഞ്ഞേ.
ആ ഓക്കെ,
അപ്പം അപ്പൊ ഈ മറന്നുപോയി എന്താ.
ശരി, ചെയ്തോളാം.
അതായത് ഇപ്പൊ വയനാട് ചൂരൽമല വിഷയം എടുക്കുകയാണെങ്കിലും അവിടെ കേന്ദ്രം ഒരുപാട് അവഗണിക്കുകയാണെന്നുള്ള തരത്തിൽ വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അത്രയും കേരളത്തെ അവഗണിക്കുന്ന രീതി ഇപ്പൊ ഒരുപാട് മുഖ്യമന്ത്രി കത്തയച്ചും അങ്ങനെ ഒരുപാട് നടപടികളിലൂടെയാണ് കേന്ദ്ര സർക്കാരിന് ഈ വിവരങ്ങളൊക്കെ അറിയിച്ചത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും കേരളം ഒരു വികസിത സംസ്ഥാനമായി മാറുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടുകൾ ഒന്നും കൂടെ കുറയല്ലേ ചെയ്യത്തുള്ളൂ?
ഫണ്ട് തരുന്നില്ല, കുറയുമല്ല ചെയ്യുന്നത്. ഉള്ള ഫണ്ട് തരുന്നില്ല, പിന്നെ പുതിയതായിട്ട് വല്ലതും തരുമോ?
അപ്പൊ ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരുമ്പോൾ അത്
പക്ഷേ കേരളത്തിൻ്റെ തനത് ഫണ്ട്, കേരളത്തിൻ്റെ മറ്റ് ഇതര മാർഗങ്ങളിലൂടെ ടൂറിസം, മറ്റ് മാർഗങ്ങളിൽ കൂടെ ന്യായമായ വരുമാനമാണ് കേരളത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ തനത് ഫണ്ട്, അത് കേന്ദ്രത്തിന് GST ആയിട്ട് പോകുന്നതല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്, ഇപ്പോഴും ഈ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നത്. അത് നമ്മൾ നമ്മുടെ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. അത് കേന്ദ്രം വരെയും കണ്ണും ചുമ്മി നോക്കി നിൽക്കുക എന്ത് സംഭവം എന്നോർത്ത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. കേരളം നമുക്ക് നല്ലതായിട്ട് തന്നെ ജീവിക്കാം, കുഴപ്പങ്ങളില്ലാതെ ജീവിക്കാം.
കല്ലറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും, അതായത് എന്തെങ്കിലും പ്ലാൻ വിജയിക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്ലാനുകൾ കല്ലറയിലെ ജനങ്ങൾക്കായിട്ട് പദ്ധതി ഇട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, എനിക്കറിയാലോ എല്ലാവരെയും, പ്രത്യേകിച്ച് കല്ലറക്കാർക്ക് മൊത്തം എന്നെ അറിയാവുന്നവരാണ്. കാരണം ഞാൻ ഈ കല്ലറ പഞ്ചായത്തുമായിട്ട് തന്നെയല്ലേ ബന്ധപ്പെടുന്നത്. എനിക്ക് എൻ്റെ കടയിൽ അങ്ങ് മറ്റം, വെച്ചൂര്, നീണ്ടൂര്, കൈപ്പുഴ, കപിക്കാട്, ആയാങ്കുടി, അങ്ങനെ ആ ഭാഗങ്ങളിൽ നിന്ന് വരെയും എൻ്റെ കടയിൽ വന്ന് പോകുന്നവരുണ്ട്. പിന്നെ എനിക്ക് നല്ല വ്യക്തമായൊരു കാഴ്ചപ്പാടും വ്യക്തമായൊരു ഐഡിയയും എനിക്ക് കല്ലറയെ പറ്റിയുണ്ട്. ഒന്നാമതിപ്പോൾ നമ്മൾ മാർക്കറ്റ് ജംഗ്ഷൻ വികസനം പറഞ്ഞു. രണ്ടാമത് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് നമ്മൾ നീണ്ടൂർക്ക് പോകുന്ന റൂട്ടിൽ വാഴക്കാല ജംഗ്ഷനിലാണ്. വാഴക്കാല ജംഗ്ഷൻ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് രണ്ട് കൂട്ടരുമായിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ആ വളവ് നിവർക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ട് ആ അപകട മേഖല ഒഴിവാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. രണ്ടാമത് കർഷകരുടെ ആവശ്യമാണ് ഈ ഇവിടുത്തെ തോട്ടിലെ പോള നീക്കുക എന്നുള്ളത്. പോള നീക്കുക എന്നുള്ളത് അത് അടിയന്തര പ്രാധാന്യം കൊടുത്ത് അതും ടൂറിസം വകുപ്പായിട്ട് ബന്ധപ്പെട്ടാൽ ആ കാര്യത്തിൽ തീർച്ചയായും ഉണ്ടാവുള്ളൂ. ശരിയാണ് ഞാൻ പറയുന്നത്. ടൂറിസം വകുപ്പായിട്ട് ബന്ധപ്പെട്ടാൽ ഈ കായൽ ടൂറിസം അവർ ബന്ധപ്പെട്ടാൽ ഈ പോളയൊക്കെ നീക്കം ചെയ്ത് ചെറിയ ചെറിയ ഇപ്പോൾ പാലങ്ങളൊക്കെ പൊക്കം കുറവായതുകൊണ്ട് വലിയ ബോട്ടുകളൊന്നും പോരുകയില്ല. അപ്പോൾ ചെറിയ ബോട്ടുകൾ, ആ ബോട്ടുകളൊക്കെ വന്ന് നമ്മുടെ നമുക്ക് ഈ പോളയുടെ നീക്കിയാൽ ഈ കൊയ്ത്ത് സമയമൊക്കെ ആകുമ്പോൾ പാടം കാണാനും വെത്ത സമയത്ത് ഈ നെൽക്കതിര് കാണാനും ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ഒരു നമുക്ക് ആ രീതിയിൽ പോയാൽ ഈ പോളനീപ്പും കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ എല്ലാവരും സഹകരിച്ച് പോയാൽ എല്ലാ കാര്യവും ഓക്കെയാണ്.
ഇപ്പോൾ കല്ലറയിൽ കൂടുതലായിട്ട് ഉയർന്നു വരുന്നൊരു പ്രശ്നമാണ് ഈ ലഹരി വസ്തുക്കളുടെ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം. അപ്പം ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇത് തടയാനായിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ?
അത് തടയുക എന്ന് പറഞ്ഞാൽ, കാരണം നമുക്ക് മക്കളും എല്ലാം ഉള്ളതാണ്. കാരണം മക്കളൊക്കെ ഇങ്ങനെ പിഴച്ചു പോകുക പറഞ്ഞാൽ നമുക്ക് സങ്കടമുള്ള കാര്യമാണ്. ഞാൻ ഒരു പരിധിവരെ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഇവിടെ രഹസ്യമായിട്ട് നിർത്തിയിട്ടുണ്ട്. അത് ചില വീട്ടുകാർക്കറിയാം. ചില മക്കൾ ചെയ്യുന്ന പരിപാടികൾ എക്സൈസുകാരെ വിവരമിച്ച് അവരെ പിടിച്ചോണ്ട് പോകാതെ അവർക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഒത്തിരി പിള്ളേരെ മാറ്റിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ആ രീതിയിൽ നീങ്ങും. ഇനിയും നമുക്കൊരു സാഹചര്യം കൂടിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ പോലീസ് സ്റ്റേഷൻ വരുവാണല്ലോ. അപ്പോൾ ഈ പകുതി ഈ മയക്കുമരുന്ന് പരിപാടിക്ക് മാറിക്കോളും, ഓട്ടോമാറ്റിക്കലി മാറും. പിന്നെ പോലീസ് സ്റ്റേഷൻ അടുത്തുള്ളപ്പോൾ ആരും തന്നെ ഇതിനുവേണ്ടി മുന്നോട്ട് അധികം വരികയില്ല. എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ, അത് നടക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you.